അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖാല റബ്ബുന അല്ലസീ അഅതാ കുല്ല ശൈഇൻ ഖലഖഹു സുമ്മ ഹദാ. അമ്മാ ബഅദ്. സ്നേഹിതരായ സഹോദരന്മാരെ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിഗംഭീരമായ നാമ ഗുണവിശേഷണങ്ങൾ ഇമാം അൽ ബൈഹഖി റഹ്മത്തുള്ളാഹിയുടെ അൽ അസ്മാ വസിഫാത്ത് ലിൽ ബൈഹഖി, ഹദീസ് വിവരണ നമ്പർ നൂറ്റി ഇരുപത്തി മൂന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ നാമങ്ങളിലെ ഒരു നാമമാണ് നമ്മൾ വിവരിച്ചു റബ്ബ് എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ അർത്ഥം വൽ റബ്ബ് ഹു അല്ലാഹു അസ്സ വജല്ല, അതിപ്രൗഢിയുള്ള അള്ളാഹുവാണ് റബ്ബ്. ഹു റബ്ബ് കുല്ലി ഷൈഇൻ ഐ മാലിക്കു, അള്ളാഹുവാണ് പ്രപഞ്ചത്തിൻ്റെ എല്ലാത്തിൻ്റെയും റബ്ബ്. അതിൻ്റെ അർത്ഥം അതിൻ്റെ നാഥൻ. വലഹു റുബൂബിയ അല ജമീൽ ഖൽക്ക്, അവൻ്റെ റുബൂബിയ, അവൻ്റെ സൃഷ്ടികർത്തൃത്വം, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിച്ച് പോകാനുള്ള, നിലനിന്ന് പോകാനുള്ള ഭക്ഷണവും പാനീയവും പാർപ്പിടവും മറ്റുമെല്ലാം നൽകി കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് മാത്രമല്ല, മനുഷ്യരിനേക്കാളും എത്രയോ ഇരട്ടി മറ്റുള്ള ജീവജാലങ്ങൾക്കും ഇവിടെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണ് അള്ളാഹു. നമ്മൾ കാണുന്നതും കാണാത്തതും കണ്ടുപിടിച്ചതും കണ്ടുപിടിക്കാത്തതുമായ സുബ്ഹാനല്ലാഹ്. അതാണ് വലഹു റുബൂബിയ അല ജമീൽ ഖൽക്കി. എന്തെല്ലാം സൃഷ്ടിയുണ്ടോ നമ്മുടെ കണ്ടുപിടുത്തത്തിൽ വന്നത്, കണ്ടുപിടുത്തത്തിൽ വരാത്തത്, ഭൂമിയിലുള്ളത് മാത്രമല്ല ഭൂമിയിലുള്ളതിനേക്കാളും എണ്ണമറ്റ തീരാത്തത് ആകാശങ്ങളിൽ ഉണ്ട്. നക്ഷത്ര കോളങ്ങൾ എണ്ണമറ്റ ഇതിലധികമുണ്ട്. നമ്മുടെ സ്പേസ് ശാസ്ത്രജ്ഞന്മാർ ടോയ്സ് കളിക്കുന്ന പോലെയാണ് അതിനെക്കുറിച്ച് കളിക്കുക. അപ്രോക്സിമേറ്റ്ലി ഏകദേശം എന്നെല്ലാം അതിൻ്റെ ഡയമെൻഷൻ, അതിൻ്റെ വിസ്തീർണമെല്ലാം പറയുക, അതിൻ്റെ ചലന ദൈർഘ്യം, അതിൻ്റെ കണക്ക് എല്ലാം ഒരു വിവരിക്കുക. അവർക്ക് അത്രേ അറിയുള്ളൂ. കാരണം അതിൻ്റെ എല്ലാം അതിമഹത്തായ നിയന്ത്രണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതാണ് റുബൂബിയ, റബ്ബ് എന്നതിൻ്റെ അർത്ഥം. നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്തത്ര വിസ്തീർണമുള്ള സുബ്ഹാനല്ലാഹ്, കണക്ക് കൂട്ടാൻ കഴിയുന്നതിൻ്റെ അധികം എണ്ണമുള്ള നക്ഷത്ര കോളങ്ങളെയും സൂര്യ ചന്ദ്ര ഭൂമിയെയും എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ്, അതിൻ്റെ കൂടെ ജീവജാലങ്ങളായ മനുഷ്യർ, ജിന്ന്, മലക്കുകൾ, തുടങ്ങി വന്യമൃഗങ്ങൾ, നാൽക്കാലികൾ തുടങ്ങിയവരെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്ക് നിയന്ത്രിച്ച് ഭക്ഷണം നൽകുന്നവനാണ് അള്ളാഹു. നിങ്ങൾ തേടിയാലും തേടിയിട്ടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ സഹായം ഭക്ഷണവും പാർപ്പിടവും ഇവിടെ മരണം വരെ എല്ലാവർക്കും നൽകും. മറ്റുള്ള കാര്യങ്ങൾ ഈമാനും ഈ ലോകത്തിലെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആസ്വാദനവും ആർക്ക് ലഭിക്കണമെങ്കിൽ, ഈമാനിലൂടെ ലഭിക്കണമെങ്കിൽ അത് അള്ളാഹുവോട് തേടുക തന്നെ വേണം എന്നതാണ് ഈ വിവരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി, ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിയും ഇമാം അൽ ബൈഹഖി റഹ്മത്തുള്ളാഹി എല്ലാം വിവരിച്ചിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, മനുഷ്യൻ നിസ്സഹായനാണ്. അവന് അള്ളാഹുവിൻ്റെ റുബൂബിയിൽ നിന്ന്, സൃഷ്ടികർത്തൃത്വത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ. ലാ ശരീക ലഹു, അതിലൊന്നും സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ച് അന്ന ദാന അന്ന പാനീയങ്ങൾ നൽകി സംരക്ഷിക്കുന്നതിലൊന്നും അള്ളാഹു യാതൊരാൾക്കും പങ്കുകാരെ നിശ്ചയിച്ചിട്ടില്ല. യാതൊരു മനുഷ്യനും ഇല്ല, കൃഷ്ണനും ഇല്ല. അതേപോലെ മുസ്ലിങ്ങളിൽ വൈപരിച്ചിൽ പേച്ചവർ കരുതുന്ന സി എം മടവൂർ അലിയും ഇല്ല, ആർക്കും കഴിയില്ല. അതിലൊന്നും അള്ളാഹു ആർക്കും പങ്കുകാരെ ആരോപിച്ചിട്ടില്ല, നൽകിയിട്ടില്ല. അത് അള്ളാഹു മാത്രമാണ്. സുബ്ഹാനല്ലാഹ്. വഹുവ റബ്ബുൽ അർബാബ്, മനുഷ്യർ റബ്ബാണ്, ലോഡാണ്, സൃഷ്ടികർത്താവാണെന്ന് പറയുന്ന കൃഷ്ണൻ ലോഡാണെന്ന് പറയും. ഹൈന്ദവർ ജീസസ് ലോഡാണെന്ന് പറയും, റബ്ബാണെന്ന് പറയും. ക്രിസ്ത്യാനികൾ ബുദ്ധ ലോഡാണെന്ന് ബുദ്ധമതസ്ഥർ പറയും. ജൈന മതസ്ഥർ അതുപോലെ ലോഡ്ഷിപ്പ്, അള്ളാഹുവിൻ്റെ റുബൂബിയ, അള്ളാഹുവിൻ്റെ സൃഷ്ടികർത്തൃത്വം വ്യക്തികളിൽ ആരാധി ആരോപിക്കുന്ന അതിൻ്റെ എല്ലാം റബ്ബ് സൃഷ്ടിച്ച് പരിപാലിച്ചവനും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവനും അള്ളാഹുവാണ്. അതാണ് റബ്ബുൽ അർബാബ് എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. മാലിക്കൽ മുലൂക്ക് വൽ അംലാക്ക്, ഭരണകർത്താക്കളുടെയും അതേപോലെ ആധിപത്യത്തിൻ്റെയും യഥാർത്ഥ നാഥനാണ്. യഥാർത്ഥ രാജാക്കന്മാരുടെ രാജാക്കോ രാജാവും ഭരണാധികാരികളുടെ ഭരണാധികാരിയുമാണ് അള്ളാഹു എന്നത് അതിൻ്റെ വിവരിച്ചുകൊണ്ട് നമുക്ക് മുസ്ലിം ലോകത്തെ പ്രാമാണിക നിഘണ്ടുവായ ലിസാനുൽ അറബിൽ വോളിയം ഒന്ന് പേജ് ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കാണാം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ റബ്ബ് യുത്ലഖു ഫി ലുഗ, ഭാഷാർത്ഥത്തിൽ അല മാലിക്, അതിൻ്റെ ഉടമസ്ഥൻ, സയ്യിദ് നേതൃത്വം വഹിക്കുന്നവർ, മുദബ്ബിർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ, മുറബ്ബി സൃഷ്ടിച്ച് പാൻ അന്ന നൽകി പോറ്റി വളർത്തുന്നവൻ, അൽ കയ്യും സർവവും നിയന്ത്രിക്കുന്നവൻ പ്രപഞ്ചത്തിൽ, വൽ മുൻഇം അനുഗ്രഹങ്ങൾ നൽകുന്നവൻ എന്നെല്ലാം അതിന് ഭാഷാർത്ഥമുണ്ടെന്ന് ലിസാനുൽ അറബിൽ തന്നെ നമുക്ക് കാണാം. വോളിയം ഒന്ന് പേജ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ റബ്ബിൻ്റെ അർത്ഥമായിട്ട്. സുബ്ഹാനല്ലാഹ്. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അത് വിവരിച്ചുകൊണ്ട് വിശാലമായിട്ട് വിവരിച്ചിട്ടുണ്ട് മദാരിജ് സാലിക്കിൽ. സുബ്ഹാനല്ലാഹ്. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, ഫഅസ്മു റബ്ബി ലഹുൽ ജംഉൽ ജാമി ലി ജമീഅൽ മഖ്ലൂഖാത്ത്. ഏതൊരു സൃഷ്ടിയുണ്ടോ അള്ളാഹു അല്ലാത്തതെല്ലാം പ്രപഞ്ചത്തിലുള്ളത് സൃഷ്ടിയാണ്. ഇതൊരു സൃഷ്ടിയുണ്ടോ അതിൻ്റെ മുന്നിൽ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ച് സൃഷ്ടിച്ച് പരിപാലിച്ച് കഴിഞ്ഞ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നവനാണ് അള്ളാഹു. നമ്മൾ എത്രത്തോളം ദുർബലനാണെന്ന് വെച്ചാൽ നമ്മൾ വെറും കുറേ ആഗ്രഹങ്ങളുടെ ഉള്ളിൽ, ആഗ്രഹങ്ങളുടെ ജയിലിൽ കെട്ടിയിട്ട ഇട്ടപ്പെട്ടവരാണ് മനുഷ്യ കുലം. അതിൽ വിശ്വാസം കൂടുന്നതിനനുസരിച്ച് വിശുദ്ധമായ ആഗ്രഹങ്ങൾ മാത്രം ആകും, അല്ലെങ്കിൽ മൃഗതുല്യമായ ആഗ്രഹത്തിൻ്റെ അടിമയായിട്ടായിരിക്കും അവന് വളരുന്നത്. ശേഷം നരകത്തിൽ ചെന്നിട്ടായിരിക്കും അത് അവസാനിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മളൊരു പാൽക്കട്ടി ജുബിന തുറന്നാൽ അതിൻ്റെ വാസന അതിലൂടെയുള്ള എലികൾക്ക് ലഭിച്ച് എലികൾ അത് തേടി വരുന്നത് പോലെ നമ്മുടെ ആഗ്രഹങ്ങൾ തേടി എലി പാൽക്കട്ടി ചീസ് പാത്രത്തിൽ വരുന്നത് പോലെ ചീസിൻ്റെ സ്മെല്ല് കേട്ടാൽ പോകുന്നത് പോലെ ലോകത്തുള്ള വിഭവങ്ങളെ തേടി മനുഷ്യർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അവനറിഞ്ഞാലും ഇല്ലെങ്കിലും. അത് ഭക്ഷണ വിഭവമാകട്ടെ, അല്ലെങ്കിൽ പാർപ്പിടവും വാഹനങ്ങളുമാകട്ടെ, അല്ലെങ്കിൽ ഇണകളാകട്ടെ, അവന് അത് പാൽക്കട്ടിയുടെ ചീസിൻ്റെ പാത്രത്തിൻ്റെ ചുറ്റുഭാഗവും ചീസിൻ്റെ കർട്ടൂണിൻ്റെ ചുറ്റുഭാഗവും സ്റ്റോറിൽ കറങ്ങുന്ന എലിയെ പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് അവന് അവനെ അറിയുള്ളൂ. അത്രയും ദുർബലനാണ് മനുഷ്യന് എല്ലാ ജീവജാലങ്ങളും. അത് വിശ്വാസം വർദ്ധിക്കുന്നതിനനുസരിച്ച് വിശുദ്ധമായ ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാകുക. വിശ്വാസം കുറയുന്നതിനനുസരിച്ച് അശുദ്ധമായ ആഗ്രഹങ്ങളായിരിക്കും അധികം ഉണ്ടാകുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാണ് ഫഹുവ റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ഇറക്കിയത് അതിനാണ്. ഏത് ഏതൊരാൾ വിശുദ്ധമായ അള്ളാഹു നൽകിയിട്ടുള്ള വിഭവങ്ങൾ തേടിയോ അവൻ്റെ ഹൃദയം മാത്രമേ ഈ ലോകത്ത് നിറയുള്ളൂ. നമ്മൾ കാണുന്ന അലങ്കാരങ്ങളൊന്നും ഹൃദയം നിറഞ്ഞിട്ടില്ല. അതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തന്നത്. നമ്മുടെ ഇമാമുകൾ അതിൽ നിന്ന് വെളിച്ചമെടുത്ത് നമുക്ക് വിവരിച്ചു തന്നെ നമ്മൾ വിവരിക്കാറുണ്ട്. ഇമാം ഇബ്നു തൈമിയ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ്, ഇമാം ബൈഹഖി റഹിമഹുല്ലാഹ്. ഫഹുവ റബ്ബു കുല്ല ഷൈഇൻ വ ഖാലിഖുഹു, സർവത്തിൻ്റെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ അള്ളാഹുവാണ്. വൽ ഖാദിറു അലൈഹി, അതിൻ്റെ മുകളിൽ, ആ സൃഷ്ടിയുടെ മുകളിൽ സർവത്തിനും കഴിവുള്ളവനാണ് അവന്. ലാ യഖ്റുജു ഷൈഉൻ അൻ റുബൂബിയ്യത്തി, ഒരു ജീവജാലങ്ങളും അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിൽ നിന്ന് വിട്ടകയാൻ കഴിയില്ല. സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ച് കണിഞ്ഞ കടിഞ്ഞാണിൻ്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ പറഞ്ഞു ആഗ്രഹങ്ങളുടെ ബ്രെയിനിലും ജീനിലും കൂട്ടപ്പെട്ട പല കാര്യങ്ങളും തേടിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആഗ്രഹങ്ങൾ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിന് കീഴിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളറിയാതെയാണ് നമ്മളിവിടെ പ്രത്യക്ഷപ്പെട്ടത് ഭൂമിയിൽ. നമ്മുടെ വളർച്ചയുമെല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. കുല്ലു മൻ ഫിസ് സമാവതി വൽ അർളി അബ്ദുൻ ലഹു ഫി ഖബ്ലതിഹി വ തഹ്ത കഹ്റിഹി. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് ഭൂമിയിലും ആകാശത്തിലും എന്തെല്ലാം ഉണ്ടോ നമുക്കറിയുന്നതും അറിയാത്തതും എല്ലാം അള്ളാഹുവിൻ്റെ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ച നിയന്ത്രണത്തിനും കീഴിലും അതുപോലെ അള്ളാഹുവിൻ്റെ ഓവർ പവർ അടുക്കി വായുന്ന ശക്തിൻ്റെ കീഴിലുമാണുള്ളത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ അള്ളാഹുവിൻ്റെ നിയന്ത്രണം നമുക്ക് അനുകൂലമാകും നമ്മൾ വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുമ്പോൾ, നമുക്ക് പ്രതികൂലമാകും നമ്മൾ വിശുദ്ധ ഖുർആൻ ധിക്കരിക്കുമ്പോൾ. അതിൻ്റെ പെർസെൻറ്റേജിനനുസരിച്ച് അത് ആദ്യം ബാധിക്കൽ ഹൃദയത്തിലാണ്, പിന്നീട് നമ്മുടെ ശരീരത്തിലായിരിക്കും ബാധിക്കൽ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സൂറത്ത് മറിയമിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞതാണ് ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർളി ഇല്ലാ ആത്തി റഹ്മാനി അബ്ദ. അവന് രാജാവാകട്ടെ, ഭരണകർത്താവാകട്ടെ, ഏറ്റവും വലിയ കോടീശ്വരനാകട്ടെ, എല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ അടിമ മാത്രമാണ്. എന്ത് എന്തൊക്കെയുണ്ട് അള്ളാഹു കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല അള്ളാഹു അടുക്കി വാഞ്ഞിരിക്കുന്നവന് അവനെ ചലിക്കാൻ കഴിയില്ല. ഒരു മില്ലിമീറ്റർ ഫോർവേഡ് മുന്നോട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൂടാതെ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ റുബൂബിയ്യ, ആ ആ അള്ളാഹുവിൻ്റെ സൃഷ്ടികർത്തൃത്വം നമുക്ക് അനുകൂലമാകും നമ്മൾ വിശുദ്ധ ഖുർആൻ അംഗീകരിച്ച് ജീവിതത്തിൽ പകർത്തുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് പ്രതികൂലമാകും. അപ്പോൾ നമ്മുടെ ജീവിതവും ആസ്വാദനവുമെല്ലാം മൃഗതുല്യമായി കുറയുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചിരിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാട്ടെ. അള്ളാഹു ഇനിയാണ് റബ്ബ്, സർവത്തിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ. അനുഗ്രഹീതമായ വിഭവങ്ങൾ നീ അനുഗ്രഹിക്കണ റബ്ബേ.